நீங்க சொல்ற அந்த சின்ன படம் மஞ்சுமல்லி பாய்ஸ், ஃப்ராங்கா சொல்லணும்னா அந்த மூவி வந்து நான் ஒரு மலையாளி தான். ஸோ கேரளால தெரிஞ்ச வரைக்கும் எனக்கு கேரளால தெரிஞ்ச வரைக்கும் அந்த அளவுக்கு ரெஸ்பான்ஸ் கிடையாது. ஏன் இங்க வந்து அந்த அளவுக்கு தூக்கி வச்சு ஆடுறீங்கன்னு எனக்கு ஒண்ணுமே தெரியல.
വെയിറ്റ് വെയിറ്റ്, മഞ്ഞുമ്മൽ ബോയ്സിനെ കുറിച്ചാണോ പറയുന്നത്?
மஞ்சுமல்லி பாய்ஸ்.
ഈ വീഡിയോയിൽ പറഞ്ഞതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ manjummel boys ആൾക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല, അതൊക്കെ സമ്മതിച്ചു, ഓരോരുത്തരുടെ അഭിപ്രായമാണ്. പക്ഷെ ആ വീഡിയോയിൽ പറഞ്ഞ വേറെ കുറച്ച് കാര്യങ്ങളുണ്ട്. manjummel boys കേരളത്തിൽ വർക്കായിട്ടില്ല. ഞാൻ സ്റ്റാർട്ടിങ്ങിൽ ഈ manjummel boys കണ്ടില്ല. അതിനുശേഷം 2 ദിവസം കഴിഞ്ഞിട്ട് കാണാമെന്ന് വിചാരിച്ചപ്പം ഏകദേശം ഫുള്ള് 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 അതായിരുന്നു അവസ്ഥ. എന്നിട്ട് അതും കഴിഞ്ഞ് 2 ദിവസം വെയിറ്റ് ചെയ്തിട്ടാണ് ഞാൻ ഈ പടം കണ്ടത്. ഞാൻ ലേറ്റായി പോയി കണ്ടത്. അതിന് കാരണം ഈ തിരക്കാണ്.
நான் ஒரு மலையாளி தான். மஞ்சுமல்லி பாய்ஸ்,
manjummel boys എന്ന് മലയാളി പറയുക. ഒന്നാമത്തെ കാര്യം, കേരളത്തിൽ manjummel boys ഹിറ്റായില്ല എന്ന് പറയുമ്പം തന്നെ നമുക്ക് സംശയമാണ്, ഇയാൾ മലയാളിയാണോ? അതിൻ്റെ പുറമെ manjummel boys എന്നുള്ളതിന് manjummel boys എന്ന്.
மஞ்சுமல்லி பாய்ஸ்.
തമിഴിലുള്ള ആൾക്കാർ manjummel boys എന്ന് പറയുമ്പം അതങ്ങനെയല്ല, manjummel boys എന്ന് നമ്മൾ തിരുത്താൻ നോക്കുള്ളൂ. കാരണം നമുക്കൊരു ഇറിറ്റേഷൻ ആയിരിക്കും. ആ സ്ഥാനത്ത് ഒരു മലയാളി manjummel boys എന്ന് പറഞ്ഞ് തുടങ്ങാൻ പറയുമ്പോൾ എനിവേ മലയാളിയാന്ന് വിശ്വസിക്കാനെ കുറച്ച് പാടാട്ടോ ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ. സംഭവം ഇവരുടെ പടം ഞാൻ എന്തോ ഇറങ്ങിയിട്ട് അതാരും മെയിൻ ചെയ്യാത്തൊരു സാഹചര്യത്തിലേറ്റം പറയുന്നതാണ്. എന്തായാലും ഇതിൽ കുറച്ചും കൂടി ബാക്കി പറയാനുണ്ട്, അതൊന്ന് കേട്ടു നോക്കാം.
தெரியல, நானும் மூவி பார்த்திருக்கேன். பட் அந்த அளவுக்கு சாட்டிஸ்ஃபைட் வந்து எங்களுக்கு எதுவுமே கிடைக்கல. இப்போ ஒருத்தர் ஹைப் பண்ணி விட்டாங்கன்னா எல்லாருமே அதே வந்து ஹைப் பண்ணி விடுறாங்க. ஸோ அந்த அளவுக்கு என்ன இருக்குன்னு எங்களுக்கு ஒண்ணுமே தெரியல.
இல்லை, இருக்கு. எமோஷனல் வந்து கனெக்ட் ஆகுது.
ஃப்ராங்கா சொல்லணும்னா இங்க நீங்க வச்சு மலையாள மூவிஸ் கொண்டாடுற அளவுக்கு அங்க தமிழ் மூவிஸ் யாருமே கொண்டாட மாட்டாங்க. ஃப்ராங்கா சொல்றேன் நான். சின்ன மூவி சின்ன மூவியா தான் போகும். அது வந்தது கூட தெரியாது, போறது கூட தெரியாது. அங்க நம்மளுக்கு ஹிட் பண்ணி விடுவாங்கன்னா ஜஸ்ட் விஜய் சார் மூவி மட்டும்தான் அங்க தமிழ் மூவிஸ்ல பாத்தீங்கன்னா. ஸோ மற்றபடி எந்த தமிழ் மூவி நாங்க பார்த்ததே கிடையாது. ஸோ நம்ம பார்க்கணும் அப்படின்னா வந்து அவுட் ஆஃப் தமிழ்நாடு. நானே வந்து நான் மூவி வேற ஏதாவது தமிழ் மூவி பார்க்கணும்னா நான் அங்கிருந்து கோயம்புத்தூர் போய் தான் நான் பார்ப்பேன்.
ഇത് മലയാളിയല്ല മലയാളിയല്ല എന്ന് തെളിയിക്കാൻ മൂന്നാമത്തെ കാരണം കൂടി കിട്ടിയിരിക്കുകയാണ്. ഒരു ടൈമിൽ തമിഴ് സിനിമേൻ്റെ റിലീസ് കാരണം മലയാളത്തിന് തിയേറ്റർ കിട്ടുന്നില്ല എന്ന സാഹചര്യം വരെ എത്തിയ ജസ്റ്റ് കേരളത്തിൽ നിന്നാൽ തന്നെ ഇതൊക്കെ അറിയാൻ സാധ്യതയുണ്ട്. അപ്പോഴാണ് ഒരു മലയാളിയായിട്ട് ഇതൊന്നും അറിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാട്ടെവർ. ഇപ്പോൾ പറയുന്നത് വിജയ് സിനിമ മാത്രമേ ഇവിടെ കൊണ്ടാടുന്നുള്ളൂ എന്നാണ്. അങ്ങനെയാണെങ്കിൽ വിക്രം എന്ന് പറഞ്ഞൊരു സിനിമ ഇവിടെ ഹിറ്റായെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ കളക്ഷൻ ലെവൽ നോക്കുമ്പം അത് ഭീകര ഭീകര ലെവലിലാണ് കളക്ട് ചെയ്തത് പൈസ. അതുപോലെ തന്നെ പൊന്നിയിൻ സെൽവൻ, രജനീകാന്ത് പടങ്ങൾ, സൂര്യ പടങ്ങൾ, ഈവൻ ഡോക്ടർ എന്ന് പറഞ്ഞ ഫിലിം ശിവകാർത്തികേയൻ്റെ പടത്തിൽ കളക്ഷൻ ഉണ്ട്. പോട്ടെ, അതൊക്കെ പോട്ടെ, ഞാൻ ഈ പോർത്തൊഴിൽ എന്ന് പറഞ്ഞ പടത്തിന് നല്ല അഭിപ്രായം കിട്ടിയിട്ട് കുറേ ആളുകൾ കയറിയിട്ടുണ്ട്. ഞാനൊക്കെ ആ സിനിമ നമ്മുടെ കേരളത്തിൽ കോഴിക്കോട് നിന്നിരുന്നാൽ കണ്ടത് കേട്ടോ, അതൊക്കെ ഒന്ന് മനസ്സിലാക്കിയാൽ കൊള്ളാം. അതുപോലെ തന്നെ കൊച്ചു കൊച്ചു തമിഴ് സിനിമകളടക്കം നമ്മളിവിടെ തിയേറ്ററിൽ പോയിട്ട് കണ്ടിട്ടുണ്ട്. പോട്ടെ, ഈ വിജയ് പടവും ഒരു തമിഴ് പടമാണെന്നുള്ളത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അതൊക്കെ ഇവിടെ അമ്മാതിരി ആഘോഷത്തിലാണ്. കാരണം തമിഴ് പടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ തന്നെ ഒരു സ്റ്റൈലാണ്.
അത് നമ്മൾ എൻജോയ് ചെയ്യുന്നുണ്ട്. അതില്ല എന്ന് പറയുകയാണെങ്കിൽ ഒന്നെങ്കിൽ മലയാളി ആവണമെന്നില്ല, അല്ലെങ്കിൽ കേരളമായിട്ട് ഒരു ബന്ധവും ഉണ്ടാവില്ല, കേരളത്തിലും മര്യാദയ്ക്ക് നിന്നിട്ടൊന്നും ഉണ്ടാവില്ല. അല്ലാത്തൊരാൾക്ക് അത് പറയാൻ പറ്റില്ല. ഇതിപ്പം സ്വന്തം പടം വേണ്ട രീതിയിൽ അറ്റൻഷൻ കിട്ടുന്നില്ല, അതുകൊണ്ട് നിങ്ങളാരും മഞ്ഞുമൽ ബോയ്സിൽ കയറാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു വേറെ തന്നെ ഹെയ്റ്റ് ഉണ്ടാക്കുകയാണ്. കാരണം കേരളത്തിൽ ഇങ്ങനെയൊന്നും ആഘോഷിക്കപ്പെടുന്നില്ല, പിന്നെ എന്തിനാണ് ഈ തമിഴ്നാട്ടിൽ ഇങ്ങനെ ആഘോഷിക്കപ്പെടുന്നതെന്ന്. ഒന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മലയാള സിനിമകൾ വളരെ ചുരുങ്ങിയ മലയാള സിനിമകളെ തമിഴ്നാട്ടിൽ അത്യാവശ്യം ഓടിയിട്ടുള്ളൂ. ഈ പ്രേമം പോലുള്ള സിനിമ, പിന്നെ ഏതാണ് പഴയ മമ്മൂക്ക പടങ്ങൾ ഏതോ രണ്ടെണ്ണം, ഇത്രയും ചുരുങ്ങിയ പടങ്ങൾ മാത്രമേ തമിഴ്നാട്ടിൽ ഇത്രയും ആഘോഷിച്ചിട്ടുള്ളൂ, നല്ല രീതിയിൽ ആൾക്കാർ കണ്ടിട്ടുള്ളൂ. പല ആൾക്കാരും പറയുന്നത് ഞാൻ ആദ്യമായിട്ട് കാണുന്ന മലയാളം സിനിമയാണ്, അതായത് തിയേറ്ററിൽ. ആ സാഹചര്യത്തിൽ ഇവരൊരു ഹെയ്റ്റ് ഉണ്ടാക്കാൻ നോക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ, അങ്ങനെ ഹെയ്റ്റ് ഉണ്ടാക്കിയിട്ട് സ്വന്തം സിനിമയ്ക്ക് ആളെ കയറ്റുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മോശമാണ്. എനിവേ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര സന്തോഷമുള്ള ഭയങ്കര അഭിമാനമുള്ള കാര്യമാണ്. കാരണം പ്രേമൊക്കെ ഹിറ്റായ പോലെ തന്നെ ഇപ്പം മഞ്ഞുമൽ ബോയ്സിനും നല്ല രീതിയിൽ തമിഴ്നാട്ടിൽ ആൾ കയറുക എന്ന് പറയുന്നത് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. അതും എപ്പോഴും നടക്കുന്നൊരു സംഭവമല്ല. അത് നടന്നു കഴിഞ്ഞിട്ട് അതിൻ്റെ ഇടയിൽ കയറി കളിക്കുക എന്ന് പറയുന്നത് എന്താ അതിനൊക്കെ പറയുക. നിങ്ങളിവിടെ ശരിക്ക് ചെയ്യേണ്ടിയിരുന്നത്, നിങ്ങൾക്ക് ഈ പടം ഇഷ്ടപ്പെട്ടിട്ടില്ല, എന്തിനാണ് ഈ പടത്തിന് ആൾക്കാർ ഇത്രയും കൊണ്ടാടുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല എന്നൊക്കെ ഒക്കെ പറയാം. പക്ഷെ അതിന് പുറമെ കേരളത്തിൽ ഇത് ഹിറ്റല്ല, ഇത്രയും ഹിറ്റല്ല, പിന്നെ എന്തിനാ തമിഴ്നാട്ടുകാർ ഇത്ര ഇതാക്കുന്നത്, അത് വേണ്ട. പിന്നെ പറയുന്നത് എന്താണ്, തമിഴ്നാട്ടുകാരുടെ പടങ്ങൾ മലയാളികൾ കൊണ്ടാടുന്നില്ല എന്ന്, അതും വേണ്ട. കാരണം വല്ലാത്തൊരു ഹെയ്റ്റ് ഉണ്ടാക്കുന്ന രീതിയിലുള്ള സംസാരമാണ്. എന്തായാലും ഇതുകൊണ്ടൊന്നും manjummel boys തകരൂല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇതുകൊണ്ട് ആരാ തകരുക എന്നുള്ളത് നമുക്ക് ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. വാട്ടെവർ. സോ ഇന്നത്തെ വീഡിയോയിൽ ഇതൊക്കെയാണ് നമുക്ക് സംസാരിക്കാനുള്ളത്. സോ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കേണ്ട സമയമായിട്ടുണ്ട്. നമുക്കിനി പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ. ബൈ.